നമ്മൾ വയർത്ത് കുളിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ പാവപ്പെട്ട റഹീം കാക്ക് വേണ്ടിയിട്ട് സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എല്ലാവിധ ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, പരിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞ് ഈദ് ആഘോഷം പോലും മാറ്റിവെച്ചുകൊണ്ട് ജിൻഷാന്റെ പ്രിയപ്പെട്ട ജിൻഷാദ് കല്ലൂര് റഹീം കാക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മലയാളി സമൂഹമേ, നമ്മൾ റഹീം ഖാനെ ഏറ്റെടുക്കണം. കിട്ടും.
നമുക്ക് വിശ്രമമില്ല,
സത്യം പറഞ്ഞാല് ജിൻഷാദിന്റെ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് വലിയ ഒരു, എങ്ങനെയത് വാക്കുകളിൽ പറയാൻ എനിക്ക് സാധിക്കുന്നില്ല പ്രിയപ്പെട്ടവർ.
തീരെ വയ്യ.
അത്രയും സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ജിൻഷാദ് കല്ലൂര് നമ്മുടെ പ്രിയപ്പെട്ട റഹീമിന് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ട് ഈ കൊടും വേനലിൽ എത്രമാത്രം ചൂടാണ്. അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ ഏകദേശം ഒന്ന് രണ്ട് കോടി രൂപ അല്ലെ, ഒന്ന് രണ്ട് കോടി രൂപയോളം ജിൻഷാദ് കല്ലൂരിന്റെ കെയർ ഓഫിൽ പാവപ്പെട്ട റഹീമിന് വേണ്ടി നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
ഇൻഷാ അല്ലാ,
അദ്ദേഹം വളരെ ടയേർഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം ടയേർഡാണ്. ഇന്ന് നമ്മുടെ നാടായ ചെർപ്പുളശ്ശേരിയിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. നാളെ മലപ്പുറം ജില്ലയിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മലപ്പുറം ഭാഗത്തു കൂടെ അദ്ദേഹം വരുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ അദ്ദേഹത്തെ കഴിവിന്റെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഈ ഒരു ത്യാഗം നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കല്ലേ പ്രിയപ്പെട്ടവരെ. ഒരുപാട് ആളുകൾ ഇന്ന് ബോച്ചോയുടെ കൂടെ അദ്ദേഹം ചെയ്യുന്ന നന്മ എന്ന് പറഞ്ഞാല് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയും വലിയ നന്മയാണ്. പക്ഷെ ഇങ്ങനൊരു പാവപ്പെട്ടവൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കാൽനടയായി നമ്മുടെ മുമ്പിലൂടെ വരുന്ന കാര്യം പലരും മറന്നു പോകുന്നു. ഇൻഷാദിന്റെ അപ്പത്തെ അവസ്ഥയ്ക്ക് വളരെ ടയേർഡാണ് അദ്ദേഹം, ആകെ ടയേർഡാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് കാൽനടയായിട്ടാണ്. നിങ്ങൾ നോക്കണം അദ്ദേഹത്തിന്റെ കാലിന്റെ ഇപ്പത്തെ അവസ്ഥ നിങ്ങൾ നോക്കണം. ഇതാണ് ഇൻഷാദ് കല്ലൂരിന്റെ ഇപ്പത്തെ അവസ്ഥ. ഇത് രണ്ട് കാലിന്റെ ഈ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് പറഞ്ഞിട്ട് ഇൻഷാദ് കല്ലൂര് നടന്നുകൊണ്ട് യാത്ര ചെയ്യുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട റഹീമിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ കെയർ ഓഫിലൂടെ വലിയ ബൾക്ക് എമൗണ്ട് ഏകദേശം രണ്ട് രണ്ടര കോടി രൂപ അല്ലേ അടുത്തായിട്ട് വന്നിട്ടുണ്ടാവും.
ഇൻഷാ അല്ലാ. നമ്മളാ ഉദ്ഘാടനം ചെയ്യണ പാളയം മസ്ജിദ് നമുക്ക് ഏകദേശം തന്നെ ഏകദേശം
പാളയം ജുമാ മസ്ജിദിന് ഏകദേശം ഒരു പത്തായിമ്പത് ലക്ഷം രൂപയോളം അന്ന് വന്നിട്ടുണ്ടാവും.
ആ അപ്പൊ തന്നെ ഒരു നാല് ലക്ഷോളം വന്നു.
ഏ
പിന്നെ ആൾക്കാർ ഇട്ട പൈസ എല്ലാം കൂടി ഇൻഷാ അല്ലാ ഉണ്ടാവും.
ഇൻഷാ അള്ളാ നാളെ മലപ്പുറം ജില്ലയിലേക്ക് കടക്കുമ്പോ ജിൻഷാദിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും മലയാളി സമൂഹമേ നമ്മൾ ചെയ്തു കൊടുക്കണം. പെരുന്നാൾ പോലെ നമ്മളൊക്കെ നമ്മുടെ വിശ്വാസപ്രകാരം അറിയാം, പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാല് തന്റെ കുടുംബത്തിന്റെ കൂടെ വളരെ സന്തോഷമായി ജീവിക്കേണ്ട ജിൻഷാദ് കല്ലൂര് പ്രിയപ്പെട്ട റഹീമിന് വേണ്ടിയിട്ട് ഈ പ്ലക്കാർഡുമായിട്ട് അവൻ തെരുവോരങ്ങളിലൂടെ നടക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട റഹീമിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ സ്കാനുകൾ എല്ലാം എല്ലാ അക്കൗണ്ട് അക്കൗണ്ട് നമ്പർ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഈ ഒരു പ്ലക്കാർഡിലുണ്ട്. നിങ്ങളൊക്കെ കഴിവിന്റെ പരമാവധി നിങ്ങൾ സഹായിക്കണമേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ റഹീം ഖാനെ നമുക്ക് പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഈ ഉമ്മാന്റെ സങ്കടം നിങ്ങൾ കണ്ടതാണ്. മരണ മരിക്കുന്നതിന്റെ മുൻപ് എനിക്കെന്റെ പൊന്നു മോന്റെ മുഖമൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് റഹീം ഖാന്റെ ഉമ്മ കരഞ്ഞ് നമ്മുടെ മുമ്പിലൊക്കെ യാചിക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കണം. പ്രവാസി എന്ന് പറഞ്ഞാല് പ്രയാസം, നമ്മുടെ നാട്ടിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും ലോകമെമ്പാടുമുള്ള പ്രവാസി സമൂഹം ഒന്നടങ്കം മലയാളി സമൂഹത്തെ ചേർത്ത് പിടിച്ച അവരാണ് പ്രവാസികൾ. എങ്കില് ഈ ഒരു അവസരത്തില് പ്രവാസിക്കൊരു ആവശ്യം വന്നാല് പ്രിയപ്പെട്ടവരെ, നമ്മൾ കട്ടക്ക് കൂടെ നിന്നുകൊണ്ട് നമ്മൾ സഹായിക്കണം. ഓരോ പ്രവാസിയും ചിന്തിക്കുകയാണ്, എന്താണ് എൻ്റെ മലയാളി സമൂഹം ഞങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി ചെയ്യുന്നതെന്നറിയാൻ വേണ്ടിയിട്ട്. ഇത്രമാത്രം ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജിൻഷാദ് കല്ലൂർ തെരുവോരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. എന്തായാലും ഇൻഷാ അല്ലാ എൻ്റെ നാട്ടിലും എൻ്റെ നാടായ ചെറുപ്പളശ്ശേരിയിൽ വന്നപ്പോ പ്രിയപ്പെട്ട ജിൻഷാദ് കല്ലൂരിന് എൻ്റെ വക ഒരു അഭിനന്ദനം. കാരണം ഇതെങ്കിലും ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ മലയാളി സമൂഹമേ, പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയ തെറ്റായി പോകും. എന്താണെങ്കിലും ജിൻഷാദ് കല്ലൂരിന് എല്ലാവിധ ആശംസകളും. നിങ്ങളൊക്കെ ജിൻഷാദിനെ കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തു കൊടുക്കണം. വലിയ വലിയ ആഡംബരമൊന്നുമില്ല, കാൽനടയായിട്ടാ ഒറ്റക്കുള്ള ഒരു ത്യാഗാണ്. എങ്ങനെയെങ്കിലും ഈ പ്രിയപ്പെട്ടവൻ രക്ഷപ്പെടണം. ഈ ഉമ്മാക്ക് മരിക്കുന്നതിന് മുൻപ് ഈ പ്രിയപ്പെട്ടവൻ മുഖമൊന്ന് കാണിച്ചു കൊ- അടുത്ത വലിയ പെരുന്നാൾ വരുന്നതിന് മുമ്പ് നമുക്കൊക്കെ റഹീം ഖാന്റെ കൂടെ വളരെ സന്തോഷമായിട്ട് ഈദ് ആഘോഷിക്കണം എന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ് എല്ലാവരും ലോകമെമ്പാടുമുള്ള മലയാളി സം ജാതിയോ മതമോ നോക്കാതെ റഹീം ഖാക്ക് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ടവൻ ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ട് വരണമെന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് നമ്മളെ ബോച്ചയ്ക്ക് പറയണ്ട. ഇനി നമുക്ക് വെറും അഞ്ച് ദിവസം മാത്രമേ നമ്മുടെ മുമ്പിൽ സമയമുള്ളൂ. മലയാളി വിചാരിച്ചാല്, മലയാളി സമൂഹം വിചാരിച്ചാല് തീർച്ചയായിട്ടും അഞ്ച് മണിക്കൂർ മതി ഈ പ്രിയപ്പെട്ടവൻ രക്ഷപ്പെടണമെങ്കിൽ. ബഹുമാനപ്പെട്ട എം എ യൂസഫ് അലി പോലെയുള്ള അവരുകളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഭീമമായ ഫണ്ട് ശേഖരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, റഹീം ഖാന്റെ ജീവൻ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ഒരുപാട് പണക്കാരുള്ള നാട് നമ്മളെ കേരളം. നമ്മുടെ നാട് ഒറ്റക്കെട്ടായി വിചാരിച്ചാല് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് പ്രിയപ്പെട്ട റഹീം ഖാക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫണ്ട് ശേഖരിക്കാൻ സാധിക്കും. എന്താണ് നിങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്നത് എനിക്ക് അറിയുന്നില്ല. പലരും മുഖം തിരിച്ചു നിൽക്കുക, പലരും ഈ വിഷയം അറിഞ്ഞിട്ടില്ല. എന്താണ് നിങ്ങൾ അറിയാത്തതെന്ന് എനിക്ക് അറിയുന്നില്ല പ്രിയപ്പെട്ടവരെ. റഹീം ഖാൻ ജീവിതത്തിലേക്ക് വരണം. നമ്മുടെ പ്രിയപ്പെട്ട ജിൻഷാദിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണം. ജിൻഷാദിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും മലയാളി സമൂഹമേ നമ്മൾ ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു. ജിൻഷാദ് ഇതിൽ പറയണ്ട.
നമ്മൾ ഇപ്പോൾ കേരളത്തിൽ എന്താവശ്യം വന്നാലും, നമ്മുടെ നാട്ടിൽ എന്താവശ്യം വന്നാലും, പള്ളി പണിയാനായാലും ഒരു കിഡ്നി മാറ്റി വയ്ക്കുന്ന ഒരു കേസായാലും എല്ലാത്തിനും നമ്മൾ മുൻകൈ എടുത്ത് സഹായിക്കുന്ന ആളുകളാണ് പാവം നമ്മുടെ പ്രവാസികൾ. ആ പ്രവാസിക്ക് ഒരാവശ്യം വരുമ്പോൾ നമ്മളല്ലാതെ വേറെ ആരാണ് നമ്മൾ സഹായിക്കാനുള്ളത്? ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും അരമണിക്കൂർ കൊണ്ട് ഞാൻ ഫാറൂഖിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് തീരുമാനം എടുത്ത് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ യാത്ര തുടങ്ങുന്നു. ഞാൻ യാത്ര തുടങ്ങിയത് വേറെ ഇതിൽ വേറൊരു ഉദ്ദേശമോ വേറെ ഇതുകളൊന്നുമില്ല. അരമണിക്കൂർ കൊണ്ട് എടുത്തൊരു തീരുമാനമാണ്. ഞാൻ അവിടുന്ന് കാൽനടയായി ഇപ്പോൾ ഏകദേശം ചെർപ്പളശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ്. തീരെ പറ്റണില്ല, കാലൊക്കെ നീര് വന്നു. ഒരു മണിക്കൂർ നടക്കുമ്പോൾ ഒരു മണിക്കൂറോളം റെസ്റ്റാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ കാല് നീര് വന്നു, ഷൂ ഒന്നും കയറുന്നില്ല അവസ്ഥയിലാണ്, പറ്റണില്ല. എന്നാലും എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എന്തായാലും കാസർഗോഡ് ഇൻഷാല്ല എത്തും. റഹീം കാക്ക് നമ്മൾ ഫണ്ട് എന്തായാലും എത്തിക്കും ഇൻഷാല്ല. എല്ലാവരും കൂടെ ഉണ്ടാവണം.
എനിക്ക് പറയാനുള്ള, പ്രിയപ്പെട്ട മലയാളി സമൂഹത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രമാത്രം ത്യാഗം സഹിച്ചുകൊണ്ട് ഈ കൊടും വേനലിൽ നമുക്ക് അഞ്ച് മിനിറ്റ് പോലും പുറത്തു നിന്നാല് നമ്മൾ വിയർത്ത് കുളിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ പാവപ്പെട്ട റഹീം കാക്ക് വേണ്ടിയിട്ട് സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എല്ലാവിധ ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, പരിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞ് ഈദ് ആഘോഷം പോലും മാറ്റിവെച്ചുകൊണ്ട് ജിൻഷാന്റെ പ്രിയപ്പെട്ട ജിൻഷാദ് കല്ലൂര് റഹീം കാക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മലയാളി സമൂഹമേ, നമ്മൾ റഹീം ഖാനെ ഏറ്റെടുക്കണം. പലരും ഫേസ്ബുക്കിൽ വന്ന് വീഡിയോ ചെയ്യുന്നു പോകുന്നു എന്നല്ലാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ റഹീം ഖാന്റെ കൂടെയാണ് നമ്മുടെയൊക്കെ മനസ്സും ശരീരവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ മുപ്പത്തിനാല് കോടി രൂപ, ഏകദേശം ഇരുപത്തൊന്ന് കോടി രൂപ ഇപ്പൊ നമ്മൾ കടന്നു കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചാല് നേരം പുലരുമ്പോഴേക്കും നമുക്ക് ഈ മനുഷ്യന് വേണ്ട ഫണ്ട് നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. ബോച്ചെ പറഞ്ഞ പറഞ്ഞ അഞ്ച് ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ മനുഷ്യന് ഒരു കോടി രൂപ കൊടുക്കുകയും കഴിവിന്റെ പരമാവധി മറ്റുള്ളവരെ മുമ്പിൽ യാചിച്ചുകൊണ്ട്, നിങ്ങൾ നോക്കണം, ഇത്രയും വലിയ ഒരു മനുഷ്യൻ പ്രിയപ്പെട്ടവന് വേണ്ടി യാചിച്ചുകൊണ്ട് ജിൻഷാദ് ചെയ്യുന്ന അതേപോലെ തന്നെ മറ്റുള്ളവരെ മുമ്പിൽ യാചിച്ചു, അദ്ദേഹം വാഹനത്തിലാണെങ്കിൽ ജിൻഷാദ് കാൽനടയായിട്ട് യാചിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട റഹീം കാക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ വരുമ്പോ എങ്ങനെയാണ് പ്രിയപ്പെട്ട മലയാളി സമൂഹമേ ഇത് കണ്ടില്ല എന്ന് നമ്മൾ നടിക്കുക? നിങ്ങൾക്കറിയോ, ഇപ്രാവശ്യം സത്യം പറഞ്ഞാല് നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ സഹായങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, മുഴുവനായിട്ട് ഞാൻ പറയില്ല, എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം സഹായങ്ങളും പ്രവാസികൾ മാറ്റിവെച്ചുകൊണ്ട് പ്രിയപ്പെട്ട റഹീം കാക്ക് വേണ്ടിയിട്ട് അവർ കൈകോർക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ റഹീം കാക്ക് വേണ്ടി നമ്മൾ കൈകോർത്തിട്ടില്ലെങ്കിൽ, ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നു, ഒന്നോ രണ്ടോ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട പ്രവാസികളുടെ മനസ്സ് അവർ വേണ്ടാന്ന് വെച്ചാല് നമ്മുടെ നാടിന്റെ അവസ്ഥ അതോ ഗതിയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോളിൻ. നമ്മുടെ നാട് ഇത്ര മാത്രം സുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവാസികളുടെ വിയർപ്പിന്റെ ഫലമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ പ്രവാസികളുള്ളത് കൊണ്ട് മാത്രമാണ് മൂന്നേരം സുഭിക്ഷിതമായിട്ട് ഭക്ഷണം കഴിച്ച് സുന്ദരമായ വീട്ടിൽ നമ്മൾ ഉറങ്ങുന്നത്.
അവര് മനസ്സ് വെച്ചാൽ മാത്രമേ നമ്മുടെ നാടിന് വളർച്ചയുണ്ടാകൂ. അവരുടെ പ്രിയപ്പെട്ടവന്റെ ജീവന് വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ യാചിക്കുമ്പോ കണ്ടില്ല എന്ന് നടിക്കല്ലേ? അത്രമാത്രം സങ്കടത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ യാചിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. റഹീം ക പുതുജീവിതത്തിലേക്ക് വരണം, സഹായിക്കണം. അദ്ദേഹത്തിന്റെ എല്ലാവിധ ഡീറ്റെയിൽസുകളും ഈ ഒരു പോസ്റ്റിലുണ്ട്. ഒരിക്കലും സാമ്പത്തികം നേരിട്ട് കൈപ്പറ്റുന്നില്ല, ഒക്കെ സ്കാനർ വഴി സഹായിക്കും. ഇന്നലെ ഈദിന്റെ സമയത്ത് ഒരു പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ജിൻഷാദ് ഇറങ്ങുമ്പോ ഒരു പ്രിയപ്പെട്ടവൻ ജിൻഷാദിന്റെ അവസ്ഥ കണ്ട് കയ്യിൽ പണം കൊടുത്തപ്പോ, എന്റെ കയ്യിൽ നിങ്ങൾ നേരിട്ട് സഹായിക്കണ്ട, എനിക്ക് തരും വേണം, ഞാൻ സ്വീകരിക്കുകയില്ല, നിങ്ങൾ ഈ കാണുന്ന ക്യു ആർ കോഡിലായിരിക്കണം നിങ്ങൾ സഹായിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ സഹായം പോലും ഇതിലേക്ക് ഇടിയിപ്പിച്ച ആളാണ് ജിൻഷാദ് കല്ലൂർ. എന്താണെങ്കിലും ഇൻഷാ അള്ളാ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തും. അദ്ദേഹത്തിന്റെ ഈ ഒരു ത്യാഗം പടച്ച റബ്ബ് കാണും. നമ്മളെ റഹീം ക പുതുജീവിതത്തിലേക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ വളരെ സന്തോഷത്തോടെ നിർത്തുകയാണ്. ഇൻഷാ അള്ളാ രണ്ട് വാക്ക് ജിൻഷാദ് പറ.
ഇപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇന്നിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാണ്. നാളെ ഇവിടുന്ന് യാത്ര പുറപ്പെടും. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാ. നാല് ദിവസം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഉമ്മാക്ക്, ആ പൊന്നുമോനെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കണം. എല്ലാവരും പണം അയച്ച ആളുകളൊക്കെ ഒരിക്കൽ കൂടി അയച്ചുകൊണ്ട് നമ്മളെ റഹീം ഖാനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. റഹീം ഖാക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വരെ അറിയാത്ത ഒരാളും കൂടിയാണ് റഹീം ഖാക്ക്. ആ റഹീം ഖാക്ക് ഞാൻ ഇത്രയ്ക്ക് റിസ്ക് എടുത്ത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ നടക്കുമ്പോൾ അതിലൊരു ചെറിയൊരു ഭാഗമെങ്കിലും നിങ്ങളെ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ മറ്റുള്ള ആളുകൾക്കൊക്കെ അവസ്ഥ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അറിയിക്കുക. എത്രയും പെട്ടെന്ന് ആ സഹോദരനെ ജയിൽ മോചി മോചിതനായ ഉമ്മാടെ മുന്നിൽ കൊണ്ടു നിർത്തണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മലയാളി സമൂഹം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, പ്രവാസികളായാലും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഉമ്മാനെ നമ്മൾ കാണിച്ച് കൊടുത്തിരിക്കും ഇൻഷാ അള്ളാ. എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു പ്രത്യേകം ഒരു അറിയിപ്പും കൂടി പറയണം.
അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട ചാരിറ്റി വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേരളത്തിലെ. ഇന്ന് ഒട്ടുമിക്കല ഒട്ടുമിക്ക ആളുകളും ഇത്തരം പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. ഈ റഹീം ക ജീവിതത്തിലേക്ക് വരുന്നവരെങ്കിലും നിങ്ങൾ മറ്റു വീഡിയോകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട റഹീം കാക്ക് വേണ്ടിയിട്ട് കഴിവിന്റെ പരമാവധി നിങ്ങൾ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനും പ്രിയപ്പെട്ടവരെ, ഈ ലൈവ് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ നാളെ മലപ്പുറം ജില്ലയിലേക്ക് പ്രിയപ്പെട്ട ഇൻഷാദ് കടക്കുകയാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ അറിയാലോ, ചേർത്ത് പിടിക്കുന്ന ആളുകളുള്ള നാടാണ് മലപ്പുറം ജില്ല. പ്രിയപ്പെട്ട ജിൻഷാദിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ അല്പസമയമെങ്കിലും സ്പെൻഡ് ചെയ്യാനും മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടികള് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.